സംസ്ഥാനത്ത് സ്കൂളുകൾ തുറക്കുകയാണ്. ജനുവരി 1-ന് 10, 12 ക്ലാസുകൾ പ്രായോഗിക പരിശീലനത്തിനായി തുറക്കും. SSLC, higher secondary, vocational higher secondary പരീക്ഷകൾ മാർച്ച് 17 മുതൽ 30 വരെ നടക്കും. അവസാന വർഷ ബിരുദ ബിരുദാനന്തര ക്ലാസുകൾ ജനുവരി 1 മുതൽ തുറക്കാനും തീരുമാനമായി. മുഹമ്മദ് നൌഫൽ വിവരങ്ങളുമായി. നൌഫൽ, പരീക്ഷകൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ 10, 12 ക്ലാസുകൾ തുറക്കുന്നു. ഏത് രീതിയിലായിരിക്കും ക്രമീകരണം?
കോവിഡ് പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചുള്ള ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിരിക്കുകയാണ്. സ്കൂളുകൾ എന്ന് തുറക്കുന്നു എന്നുള്ള വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കുന്നു. പക്ഷേ 10, 12 ക്ലാസ്സുകളിലേക്കുള്ള ക്ലാസുകൾ മാത്രമാണ് തുറക്കുന്നത്. മറ്റ് ക്ലാസുകൾ തുറക്കുന്ന കാര്യം ഇപ്പോൾ അജണ്ടയിൽ ഇല്ല. കോവിഡ് പൂർണ്ണമായും ഇല്ലാതാവുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടാവുക എങ്കിൽ മാത്രമേ മറ്റ് ക്ലാസുകളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് കരുതുന്നത്. ഏതായാലും 10, 12 ക്ലാസുകൾക്ക് പൊതുപരീക്ഷകൾ നടക്കാനുണ്ട്. ഇവ മാർച്ച് 17 മുതൽ ആരംഭിക്കും. 30 വരെ ഈ പരീക്ഷകൾ തുടരും. അക്കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നു. അതിനു മുമ്പായി റിവിഷൻ ക്ലാസുകളും പ്രാക്ടിക്കൽ ക്ലാസുകളും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒപ്പം മാതൃകാ പരീക്ഷകൾ നടത്തേണ്ടതുണ്ട്. ഇതിനു വേണ്ടിയാണ് ഇപ്പോൾ ക്ലാസുകൾ തുടങ്ങുന്നത്. ഇന്നു മുതൽ എല്ലാ സ്കൂളുകളിലും പകുതി വീതം അധ്യാപകർ, അതായത് 50% വീതം അധ്യാപകർ ഒന്നിടവിട്ട ദിവസങ്ങളിൽ സ്കൂളുകളിൽ എത്തുന്നുണ്ട്. അവർ ക്ലാസുകൾക്കായുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ജനുവരി 1 മുതൽ ഈ ക്ലാസുകൾ ആരംഭിക്കുകയാണ്. ഇതോടൊപ്പം കോളേജുകളുടെ കാര്യത്തിലും തീരുമാനമായിരിക്കുന്നു. കോളേജുകൾ ബിരുദാനന്തര ക്ലാസുകൾ, അവസാന വർഷ ക്ലാസുകൾ ജനുവരി 1 മുതൽ ആരംഭിക്കുകയാണ്. പകുതി വിദ്യാർത്ഥികൾ ഒരു ദിവസം എന്ന രീതിയിലാണ് ക്ലാസുകൾ ആരംഭിക്കുക. മെഡിക്കൽ കോളേജുകളിലും ആയുർവേദ കോളേജുകളിലും അതോടൊപ്പം തന്നെ കാർഷിക സർവകലാശാലകളിലുമൊക്കെ ഇത്തരത്തിൽ ക്ലാസുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകളിൽ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ മുതലാണ് ക്ലാസുകൾ ആരംഭിക്കുക. ഇക്കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. ഇന്ന് മന്ത്രിമാരടക്കം പങ്കെടുത്ത ഉന്നതതല യോഗമാണ് ഇന്ന് ചേർന്നത്. ആരോഗ്യമന്ത്രി KK Shailaja, വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥ്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി KT Jaleel, Mercykutty അമ്മ തുടങ്ങിയ മന്ത്രിമാരെല്ലാവരും തന്നെ ഇന്ന് യോഗത്തിൽ പങ്കെടുത്തിരുന്നു. വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. ജനുവരി 1 മുതൽ നമ്മുടെ സ്കൂളുകൾ വീണ്ടും ഉണരുകയാണ്.
സ്കൂളുകൾ തുറക്കുകയാണ്. ഈ തീരുമാനം ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രത്യേക യോഗത്തിലായിരുന്നു.
Download Moj.